അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹുവെ സൂക്ഷിച്ചു ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു. സർവശക്തനായ നാഥൻ നമുക്കേവർക്കും തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ സഹിഷ്ണുതയും ഇസ്ലാം നിലനിർത്തിപ്പോരുന്ന സൗഹാർദ്ദാന്തരീക്ഷവുമാണ് നിങ്ങളിപ്പോൾ ശ്രവിച്ചു കഴിഞ്ഞത്. ഇത് പറയുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. സഹിഷ്ണുതയുടെ മറവിൽ, സൗഹാർദ്ദത്തിന്റെ മറവിൽ ആശയങ്ങൾ പരസ്പരം കൈകോർക്കുന്ന ഒരവസ്ഥ ഉണ്ടായിക്കൂടാ. ഇസ്ലാം ഒരിക്കലും അതിനനുകൂലിച്ചിട്ടില്ല. മറ്റുള്ള മതവിഭാഗങ്ങളുമായി സൗഹാർദ്ദത്തിലും സ്നേഹത്തിലും സാഹോദര്യത്തിലും സഹിഷ്ണുതയോടുകൂടെയും വർത്തിക്കുന്ന മുസ്ലിം ഒരിക്കലും അവന്റെ ഐഡന്റിറ്റി അഥവാ ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്കെന്റെ വിശ്വാസം പരമപ്രധാനമാണ്, എന്റെ ആചാരാനുഷ്ഠാനങ്ങൾ പരമപ്രധാനമാണ്, എന്റെ സ്വഭാവ മൂല്യങ്ങൾ പരമപ്രധാനമാണ്. അത് ഒരാൾക്കും വേണ്ടി അഡ്ജസ്റ്റ്മെന്റ് നടത്താൻ പാകത്തിലുള്ളതല്ല. കണിശമാണ് ഇസ്ലാമിന്റെ നിയമം. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഹൈന്ദവനോടോ ക്രൈസ്തവനോടോ മറ്റു മതക്കാരോടോ അവരുടെ മാനുഷികമായ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് എത്രയും നമുക്ക് സഹായം ചെയ്യാം. അതേ അവസരത്തിൽ ആദർശവിരുദ്ധമായ കാര്യങ്ങളിൽ സൗഹാർദ്ദം ഉണ്ടായിക്കൂടാ. നമ്മുടെയൊക്കെ നാടുകളിൽ, ഇന്ത്യ രാജ്യത്ത് പല സ്റ്റേറ്റുകളിലും പല ആളുകളും ഈ സൗഹാർദ്ദം എന്താണെന്ന്, സഹിഷ്ണുത എന്താണെന്ന് മനസ്സിലാക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ ആരാധനകളിൽ പരസ്പരം അങ്ങുമിങ്ങും സഹകരിച്ചുകൊണ്ടുള്ള ഒരു സൗഹാർദ്ദവും സഹിഷ്ണുതയും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപകടമാണത്. നമ്മുടെ രാജ്യത്തുള്ള അരങ്ങേറപ്പെടുന്ന ഉറൂസുകളിൽ ഹൈന്ദവര് പങ്കെടുക്കുന്നു. ക്ഷേത്രങ്ങളിലും അമ്പലങ്ങളിലും നടക്കുന്ന ഉത്സവങ്ങളിൽ മുസ്ലിമീങ്ങളും പങ്കുചേരുക. എന്നിട്ട് അവിടെ നടക്കുന്ന ആരാധനകൾക്ക്, ക്ഷേത്രങ്ങളിൽ നടക്കുന്ന പൂജകൾക്കും ആരാധനകൾക്കും ഉത്സവങ്ങൾക്കും അവിടെ നടക്കുന്ന പ്രത്യേകമായ അനുഷ്ഠാനങ്ങൾക്കുമൊക്കെ മുസ്ലിമീങ്ങളെല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചു പോയി ഇരുന്നു കൊടുത്ത് എല്ലാ സൗകര്യങ്ങളും ചെയ്യുക. മുസ്ലിമീങ്ങളുടെ എന്ന് പറയപ്പെടുന്ന ഉറൂസുകളിൽ ഹൈന്ദവരും ധാരാളമായി വന്ന് പങ്കെടുത്ത് നമുക്ക് വേണ്ട ഒത്താശകളും സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ ഒരുക്കിത്തരുക. ഇങ്ങനെ രാജ്യത്ത് മതസൗഹാർദ്ദം പുലരട്ടെ എന്നൊരു പ്രചരണം നമ്മുടെയൊക്കെ നാടുകളിൽ കൊടുമ്പിരിക്കൊള്ളുകയാണ്. വലിയ അപകടമാണത്, വലിയ അപകടമാണത്, ഒരിക്കലും പാടില്ലാത്തതാണ്.
മനുഷ്യർ തമ്മിലുള്ള സൗഹാർദ്ദത്തിന് ഇസ്ലാം വില കൽപ്പിക്കുന്നു. ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും ഏതാദർശക്കാരന്റെയും വിശപ്പ് വിശപ്പാണ്. നമ്മുടെ അയൽക്കാരൻ ഏത് മതക്കാരനാണെങ്കിലും അവന് വിശക്കുന്നു എന്ന് പറഞ്ഞാൽ അവന്റെ ആദർശവും ദീനും മതവും നോക്കിയിട്ടല്ല, സഹായിക്കൽ അയൽക്കാരനെന്ന മുസ്ലിമിന്റെ ബാധ്യതയാണ്. അവനെ ഞാൻ സഹായിക്കാതെ, അവന്റെ വിശപ്പകറ്റാതെ ഞാൻ മൃഷ്ടാന്നം ഭുജിക്കുകയാണെങ്കിൽ, വയറ് നിറച്ചുണ്ണുകയാണെങ്കിൽ വല്ലാഹി ലാ യുഅ്മിനു, ഞാൻ മുഅ്മിനാവുകയില്ല, വിശ്വാസിയാവുകയില്ല, ഈമാൻ പൂർത്തിയാവുകയില്ല. അതേ അവസരത്തിൽ ആദർശങ്ങളെ കൊണ്ടും കൊടുത്തുകൊണ്ടുമുള്ള സഹകരണം പാടില്ല. ഒരു ഉദാഹരണം പറയാം. നമ്മുടെ വീട്ടിലേക്ക് അതാ ഒരു ഹൈന്ദവൻ കടന്നു വരികയാണ്. ആ ഹൈന്ദവന്റെ കയ്യിൽ, ഒരു അന്യമതക്കാരന്റെ കയ്യിൽ ഒരു താലമുണ്ട്, ഒരു തളികയുണ്ട്. ആ തളികയിൽ ഒരു നാഗദേവതയുടെ പ്രതിമയുണ്ട്. പലപ്പോഴും നമ്മുടെ നാടുകളിലൊക്കെ കാണാറുള്ള ഒരു സംഭവമാണ്. ഒരു പ്ലേറ്റിൽ ഒരു വിഗ്രഹം, പാമ്പിന്റെ വിഗ്രഹം, അതിൽ കർപ്പൂരവും കത്തിച്ചു വെച്ചുകൊണ്ട് നമ്മുടെ വീടുകളിലൂടെ ഇങ്ങനെ കയറിയിറങ്ങും. കയറിയിറങ്ങിയിട്ട് പറയും, നിങ്ങളുടെ വീട്ടിലുള്ള നാഗദോഷങ്ങളെ, നിങ്ങളുടെ വീട്ടിലുള്ള സർപ്പശല്യങ്ങളെ നിങ്ങൾക്ക് നശിപ്പിച്ചെടുക്കാൻ നിങ്ങൾ ഇതിലേക്ക് സംഭാവന നൽകുക, വഴിപാട് നൽകുക എന്നും പറഞ്ഞ് നമ്മുടെ വീടിന്റെ ഉമ്മറപ്പടികളിൽ ഒരു സഹോദരൻ എത്തി നിന്നാൽ, പ്രിയപ്പെട്ടവരെ, സഹിഷ്ണുതയുടെ മതമല്ലേ ഇസ്ലാം, സൗഹാർദ്ദത്തിന്റെ മതമല്ലേ ഇസ്ലാം എന്നും പറഞ്ഞുകൊണ്ട് അതിലേക്ക് നിങ്ങൾ സംഭാവന കൊടുക്കണ്ട. നിങ്ങളുടെ വിശ്വാസത്തിന് തകരാറാണത്. നിങ്ങളുടെ വിശ്വാസത്തെ ബലി കഴിച്ചുകൊണ്ടുള്ളൊരു സഹകരണം വേണ്ട. അതേ അവസരത്തിൽ അതാ അതേ മനുഷ്യൻ തന്നെ പിറ്റേ ദിവസം വരുന്നു, വയറടക്കി പിടിച്ചുകൊണ്ട് വരുന്നു, എനിക്ക് വിശക്കുന്നു, ഉമ്മാ വല്ലതും തരണം, എനിക്ക് വലിയ ബുദ്ധിമുട്ടിലാണ്, അല്പം രൂപ കടം തരണം എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് വിളിച്ച് കയറ്റിയിരുത്തി അദ്ദേഹത്തിനുള്ള ഭക്ഷണം നൽകി വേണ്ട രൂപത്തിലുള്ള സഹായങ്ങൾ നൽകിക്കൊണ്ട് തിരിച്ചയക്കണമെന്നതാണ് ഇസ്ലാമിന്റെ അധ്യാപനം. ഈ രണ്ട് സൗഹാർദ്ദവും തമ്മിൽ നിങ്ങൾ വ്യത്യാസം മനസ്സിലാക്കണം. ബുദ്ധിയുള്ളവർക്ക് ഈ ഉദാഹരണം മതിയല്ലോ, ചിന്തിക്കുന്നവർക്ക് ഈ ഉദാഹരണം മതിയല്ലോ, ഇതിലപ്പുറം വിവരണം ആവശ്യമില്ലല്ലോ. ആദർശ രംഗത്തുള്ളവരെ കൊണ്ടും കൊടുത്തുകൊണ്ടുമുള്ള സഹകരണം വേണ്ട. ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളെയും സ്വഭാവ മൂല്യങ്ങളെയും അതിനെ ബലി കഴിച്ചുകൊണ്ട്, ആരുടെയും കാൽക്കൽ ബലിയർപ്പിച്ചുകൊണ്ട് അടിയറ വെച്ചുകൊണ്ടുള്ള ഒരു സൗഹാർദ്ദവും എവിടെയും ഒരു സത്യവിശ്വാസിയും സ്വീകരിക്കാൻ പാടില്ല. അതേ അവസരത്തിൽ ഏത് മതക്കാരനാണെങ്കിലും മാനുഷികമായ നിലക്കുള്ള സർവ്വ സൗകര്യങ്ങളും സഹായങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് ഇസ്ലാം അനുശാസിക്കുന്ന നിലക്കുള്ള ഇസ്ലാമിന്റെ വിശാലതയും സാഹോദര്യവും സഹിഷ്ണുതയും നാം നിലനിർത്തുകയും ചെയ്യണം. ഇതാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ഇതിന് വിഘാതമായി സർവ്വരൂപത്തിലുള്ള തോന്നിവാസങ്ങളിലും കൂടെ പോയി ഇരുന്നു കൊടുത്ത്, എല്ലാത്തിനും ഒത്താശകൾ ചെയ്തു കൊടുത്ത്, എല്ലാത്തിന്റെയും ആളുകളായി എല്ലാവരുടെയും കൈയടി എനിക്ക് കിട്ടണം എന്ന നിലക്ക്, എല്ലാവരിൽ നിന്നും എനിക്ക് സ്നേഹം കിട്ടണം എന്ന നിലക്ക് തന്റെ ആദർശത്തെ പോലും ബലികഴിച്ചുകൊണ്ടുള്ള സൗഹാർദ്ദങ്ങൾക്ക് ആര് ശ്രമിച്ചാലും നാം മനസ്സിലാക്കുക, അത് ഇസ്ലാമിക വിരുദ്ധമായ കാഴ്ചപ്പാടാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് മതേതര ഭാരതത്തിൽ ജീവിക്കുന്നു എന്ന പേരും പറഞ്ഞിട്ട് ആരും അത്തരത്തിലുള്ള പ്രവൃത്തികളിലേക്ക് പോകരുത് എന്നതാണ് ഇസ്ലാമികമായ വൈകാരികതയോടെ മാത്രം എനിക്കെന്റെ സഹോദരങ്ങളെ ഉണർത്തുവാനുള്ളത്. ഇസ്ലാം, ഇസ്ലാമിന്റെ നിയമങ്ങൾ അത് നമുക്കേറെ പ്രധാനപ്പെട്ടതാണ്. ആ അടിസ്ഥാനത്തിൽ നാം ജീവിക്കുക. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്ത് ഇവരൊക്കെ യഹൂദി നസാറാക്കളോടൊക്കെ മാനുഷികമായി നല്ല സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും പെരുമാറിയപ്പോഴും മുശ്രിക്കുകളോട് ആ നിലക്ക് പെരുമാറിയപ്പോഴും അവരുടെ ഒന്നും ഒരാചാരങ്ങളിൽ, ഒരനുഷ്ഠാനങ്ങളിൽ, അവരുടെ ഇബാദത്തുകളിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുത്തുകൊണ്ടുള്ള ഒരു സൗഹാർദ്ദം കാണിച്ചിട്ടില്ല. അത് വേറെ, ഇത് വേറെ. ലക്കും ദീനുക്കും വലിയ ദീൻ. ദീനിന്റെ വിഷയം വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ, എനിക്കെന്റെ ദീൻ. ദീൻ ദീനിന്റെ കാര്യം വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ, എനിക്കെന്റേത്. അതിൽ അഡ്ജസ്റ്റ്മെന്റ് ഇല്ല, അതിൽ വിട്ടുവീഴ്ചയില്ല. മറ്റെല്ലാത്തിലും മാനുഷിക നിലക്കുള്ള സൗഹാർദ്ദം, ആ സമാഹത്താണ് ഇസ്ലാം നമ്മളോട് പറയുന്നത്. അത് നമ്മൾ നിലനിർത്തണം, അത് പ്രചരിപ്പിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. റഹ്മുറഹീമായ നാഥൻ ഇസ്ലാമിന്റെ അധ്യാപനങ്ങളെ കൃത്യമായ നിലക്ക് പിന്തുടരുവാനുള്ള സൗഭാഗ്യം, ആ നിലക്ക് ഇസ്ലാമിനെ എത്തിച്ചു കൊടുക്കുവാനുള്ള തന്റേടം നമുക്കെല്ലാവർക്കും നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ വീഴ്ചകൾ അല്ലാഹു പുറത്തു തരുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ ഹോസ്പിറ്റലുകളിലും വീടുകളിലുമായി രോഗികളാണ്. അല്ലാഹുവേ, നീ അവർക്ക് ശിഫ നൽകണമേ. എല്ലാവിധത്തിലുള്ള മാരകമായ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെയും അവരെയും നീ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയ സഹോദരി സഹോദരങ്ങൾക്ക് നീ മഗ്ഫിറത്ത് നൽകണമേ നാഥ. ഏത് സന്ദർഭത്തിലും നിന്റെ ദീനനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഇസ്സത്തുള്ള മുസ്ലിമീങ്ങളായി നീ ഞങ്ങളെ എന്നും നിലനിർത്തണമേ നാഥ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വാദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദീനാ മിനൻ നാർ. അല്ലാഹുമ്മ അർഹം ശുയൂഖൽ ഇമാറാത്ത് അല്ലദീന ഇൻതഖലൂ ഇലാ റഹ്മതിക്. അല്ലാഹുമ്മ വഫിഖ് ഉലാത ഉമൂരിനാ ഇലാ മാ തുഹിബ്ബുഹു വതർളാഹ്. അല്ലാഹുമ്മ സദ്ദിദ് ഖുതാ ഹാകിമിനാ യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുമ്മ അദിം അലാ ദൗലത്തിൽ ഇമാറാത്ത് അൽ അംന വൽ അമാന വഅലാ സായിരി ബിലാദിൽ മുസ്ലിമീൻ. റബ്ബന اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. توفنا مسلمين وألحقنا بالصالحين. والحمد لله رب العالمين.